അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സൃഷ്ടാവാണല്ലോ അള്ളാഹു. അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവം വ്യത്യസ്തമാണ്. ആശ്ചര്യമുളവാക്കുന്നവകളുണ്ട്. കണ്ണിന് പോലും കാണാൻ കഴിയാത്ത ഒരുപാട് സൃഷ്ടികളുണ്ട്. വ്യത്യസ്തങ്ങളായ ആകാശത്തിലും ഭൂമിയിലുമായി ധാരാളക്കണക്കിന് വൈജാത്യങ്ങളുള്ള സൃഷ്ടിജാലങ്ങളുണ്ട്. അതിൽപ്പെട്ടൊരു മലക്കാണ് വാനലോകത്തുള്ള അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്ന മലക്ക്. ആ മലക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ മലക്കിന് ആയിരം തലയുണ്ട്. ആയിരം തലയിലെ ഓരോ തലയിലും ആയിരം മുഖമുണ്ട്. ആയിരം മുഖത്തിലെ ഓരോ മുഖത്തിലും ആയിരം വായയുണ്ട്. ആയിരം വായയിലെ ഓരോ വായയിലും ആയിരം നാവുകളുണ്ട്. എത്ര വ്യത്യസ്തമാണ് ആ സൃഷ്ടി. ആ മലക്ക് ഓരോ തവണയും അള്ളാഹുവിന് വേണ്ടി ദിക്റ് ചൊല്ലുമ്പോൾ എത്ര കോടി ദിക്റായിരിക്കും ഒരു തവണ മാത്രമായി ചൊല്ലുന്നത്. ഒരു ദിവസം എത്രയായിരിക്കും? അള്ളാഹുവിന് വേണ്ടി നിരന്തരമായി ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഈ മലക്ക് അള്ളാഹുവിൻ്റെ അത്ഭുതമാണ്. അള്ളാഹുവിന് വേണ്ടി ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഈ മലക്ക്, വ്യത്യസ്തനായ ആശ്ചര്യം നിറഞ്ഞ ഈ മലക്ക് ഒരിക്കൽ അള്ളാഹുവിനോട് വിനയത്തോടെ ചോദിക്കുകയാണ്, അള്ളാഹ്, എന്നേക്കാൾ ആദം സന്തതികളിൽ നിന്നെ സ്മരിക്കുന്ന പ്രകീർത്തിക്കുന്ന ആരെങ്കിലും ഉണ്ടോ റബ്ബേ എന്ന്. അള്ളാഹു പറയുന്ന, അതേ ഉണ്ടല്ലോ, ഭൂമിയിൽ ആദമിൻ്റെ സന്തതികളിൽ ഒരാളുണ്ട്. അപ്പോൾ ഈ മലക്കിന് അത്ഭുതമായി, ഇത്രയേറെ വ്യത്യസ്തമായി സൃഷ്ടിക്കപ്പെട്ട് കോടിക്കണക്കിന് അള്ളാഹുവിനെ ദിക്റു ചൊല്ലുന്ന എന്നേക്കാൾ അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യ മക്കളോ മനുഷ്യനോ? ആശ്ചര്യമുണ്ടായി. മലക്ക് അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ചോനെ, എനിക്ക് അദ്ദേഹത്തിനെ കാണാൻ നീ അനുമതി നൽകണമെന്ന്. ആയിക്കോട്ടെ, അള്ളാഹു അനുമതി നൽകി. വാനലോകത്ത് നിന്നും പറന്ന് ഭൂമിയിലേക്ക് അദ്ദേഹം ആ മനുഷ്യൻ്റെ അടുക്കിലേക്ക് വരികയാണ്. അതേ പ്രിയപ്പെട്ടവരെ, സി സി ടി വിയുടെ നിരീക്ഷണത്തേക്കാൾ വലിയ നിരീക്ഷണത്തോടെ അള്ളാഹു പറഞ്ഞ ആ മനുഷ്യനെ അദ്ദേഹം നിരീക്ഷിക്കുകയാണ്. എന്നേക്കാൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്ന ഈ മനുഷ്യൻ ഏത് ദിക്റായിരിക്കും, എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള അത്ഭുതം ആ മനുഷ്യനെ വീക്ഷിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹം സാധാരണ ഫർള് നമസ്കാരങ്ങളും മറ്റ് ഇബാദത്തുകളുമല്ലാതെ വ്യത്യസ്തമായി സാധാരണ മനുഷ്യരൊക്കെ ചെയ്യുന്ന ഇബാദത്തുകളാണ് അദ്ദേഹം ചെയ്യുന്നത്. വ്യത്യസ്തമായി ഒരു ആരാധനയും അദ്ദേഹത്തിൽ നിന്ന് കണ്ടില്ല. അവസാനം മലക്ക് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇപ്രകാരം ചെയ്യുന്ന ഇബാദത്ത്? അള്ളാഹു ഇത്രയേറെ നിങ്ങളെ പ്രകീർത്തിക്കാൻ, നിങ്ങളെ വർണ്ണിക്കാൻ പാകമാകുന്ന എന്ത് ദിക്റാണ് നിങ്ങൾ ചൊല്ലുന്നത് എന്ന് ആ മലക്കിനോട് ആ മലക്ക് അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്.
അപ്പോൾ ആ മലക്കിനോട് അദ്ദേഹം പറയുന്നു, എല്ലാ ദിവസവും സുബഹി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ നിന്നുമുള്ള പത്ത് ഇസ്മുകൾ ഞാൻ ചൊല്ലുമെന്ന്. അതേ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഇസ്മുകൾക്ക് ഇത്രയേറെ പ്രാധാന്യമാണ്. മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളുണ്ട്. ആ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങൾ ഒരാൾ മനനം ചെയ്യുകയും അത് കൃത്യമായി ഉപയോഗിക്കേണ്ട ഇടങ്ങളിൽ കൃത്യമായി ഉപയോഗിക്കുകയും ചൊല്ലേണ്ട രൂപത്തിൽ അവൻ ചൊല്ലുകയും ചെയ്താൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് നബി തങ്ങൾ പറയുകയുണ്ടായി. പരിശുദ്ധമായ ഖുർആനിക വചനം ഇപ്രകാരം നമുക്ക് പറയാം, നിങ്ങൾ ദുആ ചെയ്യുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ദുആ ചെയ്യുക എന്ന്, അതിന് ഇജാബത്ത് ലഭിക്കുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, യജമാനനായ റബ്ബിൻ്റെ ഈ നാമങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്, ഏറെ ശ്രേഷ്ഠതകളുണ്ട്. നേരത്തെ പറഞ്ഞ ആ വ്യത്യസ്തനായ മലക്ക് ചെയ്യുന്ന ദിക്റുകളേക്കാൾ വണ്ണവും കനവും തൂക്കവും വലുപ്പവും എണ്ണവുമൊക്കെയുള്ളതാണ് അള്ളാഹുവിൻ്റെ ഓരോ നാമങ്ങൾക്കും. നമ്മുടെ ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കണം. ഈ നാമം നമ്മോടൊപ്പമുണ്ടെങ്കിൽ, നാം ചൊല്ലുകയാണ് എങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുകയാണ് എങ്കിൽ തീർച്ചയായും നമുക്ക് ഉന്നതിയിലെത്താൻ സാധ്യമാകുമെന്നുള്ളതാണ്. എത്ര എത്ര കാര്യങ്ങളാണ് നാം നിത്യവും മനനം ചെയ്യുന്നത്. എത്ര ആളുകളുടെ പേരുകൾ നാം മനനം ചെയ്യുന്നു, എത്ര ഫോൺ നമ്പറുകൾ നമുക്ക് മനനമുണ്ട്, അതോടൊപ്പം തന്നെ എത്രയെത്ര വാർത്തകൾ നമ്മുടെ തലച്ചോറിൽ ഇടം പിടിച്ചിരിക്കുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ എത്ര നാമങ്ങൾ നമുക്ക് കാണാതെ അറിയാം? എത്ര ദിവസം നാം അത് ചൊല്ലുന്നുണ്ട്? എപ്പോഴെല്ലാം നാം അത് ചൊല്ലുന്നുണ്ട്? പ്രിയപ്പെട്ടവരെ, വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അള്ളാഹുവിനെ പ്രീതിപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹു തൃപ്തിപ്പെടണം നമ്മളെ. അള്ളാഹുവിൻ്റെ മുഖറബുകളിൽ, അള്ളാഹുവിൻ്റെ ഏറ്റവും സമീപസ്ഥരിൽ എത്താൻ വേണ്ടി അതിയായി നാം ഓരോരുത്തരും ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്. മറ്റുള്ള ഒരാളോടും സഹായം തേടേണ്ടാത്ത വിധത്തിൽ അള്ളാഹു നമ്മളെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ അള്ളാഹു പറഞ്ഞ, അള്ളാഹു ചെയ്യാൻ പറഞ്ഞ, അനുഷ്ഠിക്കാൻ പറഞ്ഞ, പ്രവർത്തിക്കാൻ പറഞ്ഞ ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തിൽ ചെയ്താൽ നമുക്ക് വളരെ ഉന്നതിയിലെത്താൻ സാധിക്കും പ്രിയപ്പെട്ടവരെ. ആയതിനാൽ അള്ളാഹുവിൻ്റെ ഈ നാമങ്ങൾ നാം കാണാതെ പഠിക്കുകയും എല്ലാ ദിവസവും അത് ഉരവിടാൻ വേണ്ടി, അത് ചൊല്ലാൻ വേണ്ടി നാം ശ്രമിക്കണം. യാ അല്ലാഹ്, യാ റഹ്മാൻ, യാ റഹീം, യാ മലിക് എന്ന് ചൊല്ലാം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനുർ റഹീം അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിൻ അൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ. ഇങ്ങനെയും ചൊല്ലാം. യാ കൊണ്ട് ചൊല്ലുന്നത് നല്ലത് തന്നെയാണ്. യാ അല്ലാഹ്, യാ റഹ്മാൻ, യാ റഹീം എന്നിങ്ങനെ.
ആയതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഇൻഷാ അള്ളാഹ് ഈ അസ്മാഉകൾ ദിവസവും നാം ഒരു പത്തെണ്ണത്തിൽ കുറയാതെ ചൊല്ലി പഠിച്ച് അത് ജീവിതത്തിൽ എല്ലാ ദിവസവും തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളും എല്ലാ ദിവസവും കാണാതെ തന്നെ പറയാൻ പറ്റുന്ന തരത്തിൽ അള്ളാഹുവിൻ്റെ നാമങ്ങൾ നാം പഠിക്കുക. അള്ളാഹു നമുക്കതിനുള്ള ബുദ്ധിയും ഓർമ്മയും ഒക്കെ നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഏറ്റവും ഉയർന്ന ഔലിയാക്കളുടെ പദവികളിലേക്ക് ഉയരാൻ പര്യാപ്തമായ ഇബാദത്തുകൾ, ആരാധനകൾ ജീവിതത്തിൽ ചെയ്ത് മെച്ചപ്പെടാൻ അള്ളാഹു തൗഫീഖേകട്ടെ. മരണസമയത്ത് ഈമാനോടെ കലിമ പറഞ്ഞ് സ്വർഗം കണ്ട് ചിരിതൂകുന്ന മുഖത്തോടെ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നവരിൽ അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയും ഒക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിങ്ങൾ ഈ അറിവുകൾ ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നന്മകളിൽ പങ്കാളികുന്ന പങ്കാളികളാകുന്നവരിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.